എൻ്റെ പേര് sister Betty Jose, BSA convent, Akaparambu. ഞങ്ങളുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മീയ ഉണർവായിരുന്നു പോപ്പുലർ മിഷൻ ധ്യാനം. ഞങ്ങളുടെ ഇടവകയിൽ രണ്ടാമതായി നടക്കുന്ന ഒരു നവീകരണ ധ്യാനമായിരുന്നു ഇത്. ക്രൈസ്തവ നവീകരണത്തിനും ആത്മീയ ഉണർവിനും സ്വയം ഒരു അനുരഞ്ജന കൂദാശയിലേക്ക് കടന്നു വരുന്നതിന് എല്ലാ മക്കളെയും സഹായിച്ചു. ഞങ്ങളുടെ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും തന്നെ ഇതിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുകയും അനുരഞ്ജനത്തിലേക്ക് കടന്നു വരുവാനായിട്ട് അവർക്ക് ഉൾപ്രേരണ ലഭിക്കുകയും ചെയ്തു ഈ പോപ്പുലർ മിഷൻ ധ്യാനം.
മിക്ക വീടുകളിലും ജനങ്ങൾ പങ്കെടുക്കുകയും നല്ല രീതിയിൽ സഹകരണം ഉണ്ടാവുകയും ഈ ധ്യാനത്തോടുകൂടി എല്ലാവരും മുഖത്തിന് തന്നെ ഒരു മാറ്റം വന്നു. അത്രയ്ക്ക് നല്ലൊരു ധ്യാനമായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, വിശ്വാസത്തിൻ ദീപവുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, പ്രത്യാശപ്പൊൻ താളവുമായി നാം യേശുവിന്റെ പിന്നാലെ.
ഇപ്പോൾ നമുക്ക് വേണ്ടി ഒരു സന്ദേശം നൽകുന്നത് പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ, മേരി മാതാ പ്രൊവിൻസിന്റെ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെയും മറ്റ് ധ്യാനങ്ങളുടെയും കൗൺസിലർ അച്ഛനായ പോൾ പാറേക്കാട്ടിലച്ഛനാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ഈ മണിക്കൂറിൽ അച്ഛനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുക. കരങ്ങൾ രണ്ടും ഉയർത്തി ദൈവാരൂപിയെ സ്നേഹജ്വാലയായി ഈശോയെ ഇവിടെ നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും പരിശുദ്ധാത്മ നിയന്ത്രണത്തിന് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കണമേ ഈശോയെ. ഈ സായാഹ്നത്തിൽ ഞങ്ങൾ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച സമൂഹത്തിന്റെ മേൽ അഭിഷേകാഗ്നി കൊണ്ടുവന്ന ദൈവമേ, ഈ സായാഹ്നത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ചേർന്ന് ലോകം മുഴുവനും ജപമാല കൈകളിലേന്തി പ്രാർത്ഥിക്കുന്ന ഈ സായാഹ്നത്തിൽ ഈശോയെ അമ്മയോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തിന്റെ അഗ്നി, അഭിഷേകത്തിന്റെ ശക്തി ഞങ്ങളുടെ ഇടവകയിലും വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും നിറയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചേർന്ന് പാടാം ദൈവാരൂപിയെ.
ദൈവരൂപി സ്നേഹജ്വാലയാ സ്വർഗത്തിൽ നിന്നും നീ ഒരു അഗ്നിനാളമാ നവ്യജീവന ഞങ്ങളിൽ വന്നു വാണിടൂ.
ദൈവാരൂപി സ്നേഹജ്വാലയാ സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമാ നവ്യജീവന ഞങ്ങളിൽ വന്നു വാണിടൂ.
ശ്രീകന്മാരിൽ നിറഞ്ഞ ശക്തിയേകി നയിക്കണേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശ്രീകന്മാരിൽ നിറഞ്ഞ ശക്തിയേകി നയിക്കണേ.
ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരുമിച്ച് ഒരിക്കൽ കൂടി
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ശ്രീകന്മാരിൽ നിറഞ്ഞ ഞങ്ങളിൽ വന്നു നിറയണേ.
എല്ലാവരും ഞാൻ ഒരിക്കൽ കൂടി
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ഞങ്ങളിൽ വന്നു നിറയണേ.
കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് എന്നിൽ വന്ന് നിറയണമേ.
ശ്രീകന്മാരിൽ നിറഞ്ഞ എന്നിൽ വന്നു നിറയണമേ.
ഒരു പ്രാവശ്യം കൂടെ.
സ്ലീഹന്മാരിൽ നിറഞ്ഞ പോ എന്നിൽ വന്നു നിറയണേ.
Praise the Lord. എല്ലാവരും ഇരിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവ പദ്ധതിയിൽ കുറവുകൾക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. ദൈവത്തിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വേദി കുറവുകളാണ്. കുറവുകൾ അനുഗ്രഹങ്ങളായിട്ട് മാറ്റുന്ന അനുഭവങ്ങൾ ധാരാളമുണ്ട്. നമ്മുടെ കുടുംബത്തിന്റെ കാര്യം എടുത്തു നോക്കുക. മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ ഭർത്താവ് പണിക്ക് പോകും, ജോലിക്ക് പോകും, ഭാര്യ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നടത്തും. ഇന്ന് സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് ഭാര്യയും ഭർത്താവും രണ്ടുപേരും ജോലിക്ക് പോകുന്ന ഒരവസ്ഥയാണ്. മക്കളെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, സുസ്ഥിരമായ ഒരു വരുമാനമുണ്ടാകണമെന്നുണ്ടെങ്കിൽ, കുടുംബത്തിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരാൾ മാത്രം അധ്വാനിച്ചാൽ പോരാ, ഭാര്യയും ഭർത്താവും ജോലിക്ക് പോയി പണം സമ്പാദിക്കണമെന്നുള്ളൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും പണമുണ്ടാകുമ്പോൾ, രണ്ടുപേർക്കും സ്വാധീനമുണ്ടാകുമ്പോൾ, രണ്ടുപേർക്കും സുഹൃത്ത് വലയങ്ങളുണ്ടാകുമ്പോൾ, പരസ്പരം ആശ്രയിക്കേണ്ട അവസ്ഥ ഇല്ലാതെ വരുമ്പോൾ ബന്ധങ്ങൾ വളരെ ഉപരിപ്ലവമാവുകയും ചെറിയ നിസ്സാര കാര്യങ്ങൾ കൊണ്ട് ബന്ധങ്ങൾ തകർന്നു പോവുകയും ചെയ്യുന്ന അനുഭവങ്ങളാണ് നമ്മളത് കാണുക. എന്നാൽ ഇങ്ങനെ ചിന്തിക്കുക, ഭർത്താവ് ജോലിക്ക് പോകുന്നു, പണം സമ്പാദിക്കുന്ന ഭർത്താവാണ്, ഭാര്യയ്ക്ക് ജോലിയില്ല. ഭർത്താവ് കൊണ്ടുവരുന്ന പണവും ഭർത്താവ് കൊണ്ടുവരുന്ന സാധനങ്ങളുമൊക്കെ വിനിയോഗിച്ച് കുടുംബം പുലർത്തുക എന്നുള്ളതാണ് ഭാര്യയുടെ ചുമതല. ഭാര്യയ്ക്ക് കയ്യിൽ പണമില്ല, ഭർത്താവിന്റെ കയ്യിലാണ് പണമുള്ളത്. പക്ഷേ ഭർത്താവിന് വീട്ടിലിരുന്നിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ല, മക്കളെ പഠിപ്പിക്കാൻ വിടാൻ സമയമില്ല, മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഭർത്താവിന് സമയമില്ല. ഇങ്ങനെയുള്ള സാഹചര്യമാണ് വിചാരിക്കുക. ഭർത്താവ് അല്പം മദ്യപാനിയാണ്, വീട്ടിൽ കുടിച്ചിട്ട് വരും, ചിലപ്പോൾ വഴക്കൊക്കെ ഉണ്ടാക്കും, ചിലപ്പോൾ ഭാര്യ അടിച്ചു എന്ന് വന്നേക്കാം. ഇങ്ങനെ വീട്ടിൽ വഴക്കുണ്ടാവുകയും വീട്ടിൽ അല്പമൊക്കെ പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തു കഴിയുമ്പോൾ ഈ ഭാര്യ ചിലപ്പോൾ ചിന്തിച്ചെന്ന് വന്നേക്കും, ഞാൻ എന്തിനാണ് ഇങ്ങനെ ഇടിയും തൊഴിയെല്ലാം കൊണ്ട് ഈ മനുഷ്യന് കീഴിൽ അടിമയായി കഴിയുന്നത്, എനിക്കിതിന്റെ ആവശ്യമില്ല, ഒരുപക്ഷെ വീട്ടിലേക്ക് പോയാലോ മാറിപ്പോയാലോ എന്നൊരു ചിന്ത ചിലപ്പോഴെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ ചിന്തയുണ്ടാകുമ്പോൾ സാമ്പത്തികമായി തനിക്ക് യാതൊന്നുമില്ലാത്തൊരു സാഹചര്യം, കുടുംബം പോറ്റാൻ മക്കളെ പോറ്റാൻ തന്റെ കയ്യിൽ ഒന്നുമില്ലാത്തൊരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകുമ്പോൾ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അവൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിന്തിച്ചെന്ന് വന്നേക്കും, ഞാൻ ഈ കുട്ടികളെ കൊണ്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കുമെന്ന്. അതുകൊണ്ട് പണമില്ലാത്തതുകൊണ്ട് പണമുണ്ടാക്കുന്ന ഭർത്താവിൽ ആശ്രയിക്കാനായിട്ടുള്ള ഒരു മാനസിക പ്രവണത അവിടെ ഉണ്ടാകും. ഇതുപോലെ ഭർത്താവും ഒരുപക്ഷെ വഴക്കുണ്ടായി ഭാര്യ പേടിപ്പിക്കും, ഭീഷണിപ്പെടുത്തും, ഞാൻ കുട്ടികളെയും കൊണ്ട് പോകും, ഇനി ഒരുമിച്ച് ജീവിക്കാൻ പറ്റുകയില്ല എന്ന്. ഭർത്താവ് അല്ലെങ്കിൽ ഇറങ്ങിപ്പോയാലോ ഉപേക്ഷിച്ചാലോ എന്ന് ചിന്തയുണ്ടാകും. എന്നാൽ ആ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഭർത്താവ് രണ്ടു വട്ടമെങ്കിലും ചിന്തിക്കും. കാരണം ഈ ഭാര്യ പോയി കഴിഞ്ഞാൽ ഈ മക്കളെ നോക്കാൻ ആരുമില്ല, കുടുംബം നോക്കാൻ ആരുമില്ല, വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കന്മാരെ സംരക്ഷിക്കാൻ ആരുമില്ല, എനിക്കാണെങ്കിൽ ജോലിക്ക് പോകണം, കുടുംബത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ. അതുകൊണ്ട് അവളെ ആശ്രയിക്കാതെ നിവൃത്തിയില്ല. ഇങ്ങനെ പരസ്പരമുള്ള ആശ്രയത്വത്തിന് ആവശ്യം വന്നു കഴിയുമ്പോഴാണ് അവരുടെ ബന്ധങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിലനിൽക്കാനായിട്ട് കാരണമായി തീരുക. എന്നാൽ ആശ്രയത്വത്തിന് ആവശ്യമില്ലാത്തൊരു സാഹചര്യമുണ്ടെന്ന് വിചാരിക്കുക. ഭർത്താവിന് പണമുണ്ട്, സ്വാധീനമുണ്ട്, സുഹൃത്ത് വലയമുണ്ട്, കുടുംബത്തിന്റെ പിൻബലമുണ്ട് എങ്കിൽ ഭാര്യ പോയാലും പ്രശ്നമില്ല, നീ പൊക്കോടി, നീ പോണേ പൊക്കോ, ഒന്നും സംഭവിക്കാനില്ല എന്ന ഭീഷണി മുഴക്കാം. ഭർത്താവിന് പറയാം, ഈ മക്കളെ പോറ്റാനുള്ള ശമ്പളം എനിക്കുണ്ട്, എന്റെ മാതാപിതാക്കന്മാരെ ചെന്നു കഴിഞ്ഞാൽ സ്വീകരിച്ചുകൊള്ളും, ഈ മക്കളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം, ഇങ്ങനെ ഭർത്താവ് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്ന ഒരു പ്രവണതയുണ്ടാകും. ആശ്രയത്വമില്ലാത്ത സാഹചര്യമുണ്ടാകും. എന്നാൽ കുറവുകളുണ്ടാകുമ്പോഴാണ് ആശ്രയത്വമുണ്ടാകുന്നത്. ആശ്രയത്വമുണ്ടാകുമ്പോഴാണ് വ്യക്തിബന്ധങ്ങൾ നിലനിൽക്കുകയും വളരുകയൊക്കെ ചെയ്യുന്നത്. Praise the Lord. Hallelujah. അതുകൊണ്ട് ദൈവം കുടുംബത്തിൽ ഒന്നിപ്പിക്കുന്നത് കുറവുകളുള്ള വ്യക്തികളെയാണ്. കുറവുകളുള്ളപ്പോഴാണ് ആശ്രയത്വമുണ്ടാകുന്നത്. ആശ്രയത്വമുണ്ടാകുമ്പോഴാണ് ബന്ധങ്ങൾ വളരുന്നതും പുഷ്ടി പ്രാപിക്കുന്നതും നിലനിൽക്കുന്നതുമൊക്കെ. കുറവുകളെക്കുറിച്ച് അവബോധമുള്ളപ്പോഴാണ് കുറവ് നികത്താൻ കഴിവുള്ള ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്ക് പറ്റുക. കുറവുകളുള്ള ഒരു കുടുംബത്തിലാണ് ദൈവാശ്രയത്വം കൂടുതലായി കാണുക. ഒന്നിനെയും കുറവില്ലാത്ത ഭവനത്തിൽ ഒരുപക്ഷെ മനോഹരമായി രൂപങ്ങൾ അലങ്കരിച്ചു വെച്ചിട്ടുണ്ടാകും ഷോക്കേസിൽ. ഒരുപക്ഷെ പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന ഒരു വിശ്വാസമായതുകൊണ്ട് കുടുംബ പ്രാർത്ഥന ചെല്ലുന്നുണ്ടാകും. പക്ഷെ ദൈവാശ്രയത്വവും ദൈവവിശ്വാസവും ഒന്നും അവിടെ ആഴത്തിൽ വേരൂന്നിട്ടുണ്ടാവണമെന്നില്ല. എന്നാൽ കുറവുകളുള്ള കുടുംബത്തില് എപ്പോഴും ദൈവാശ്രയത്വമുണ്ടാകും, പ്രാർത്ഥനയുടെ ശക്തിയുണ്ടാകും, വിശ്വാസത്തിന്റെ തീക്ഷ്ണതയും ആഴവും ഉണ്ടാകും, അവിടെ ദൈവാനുഗ്രഹത്തിന്റെ സമൃദ്ധിയും ഉണ്ടാകും. Praise the Lord. Hallelujah. അതുകൊണ്ട് ഈ ഒരാഴ്ച ദൈവം നമുക്ക് നൽകിയ അനുഭവം, കുറവുകളിലേക്ക് ദൈവത്തെ വിളിച്ചു വരുത്തിയപ്പോൾ, കുറവുകളിലേക്ക് കടന്നു വരാൻ ദൈവത്തിന് നമ്മൾ അനുവാദം കൊടുത്തു കഴിഞ്ഞപ്പോൾ കർത്താവ് കുറവുകളെ അത്ഭുതം പ്രവർത്തിക്കാനായിട്ടുള്ള അവസരങ്ങളാക്കി മാറ്റുകയും കുടുംബത്തിലെ കുറവുകൾ കർത്താവ് നികത്തുകയും വ്യക്തിബന്ധങ്ങളെ അവിടെ സുദൃഢമാക്കുകയും ദൈവാശ്രയത്തിൽ വളരുവാൻ സഹായിക്കുകയും ചെയ്ത ഈ അനുഭവം ഭാവിയിലും നമ്മുടെ കുടുംബജീവിതത്തിൽ തുടർന്നുകൊണ്ട് പോകാനായിട്ട് ഇടവരട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ആഗ്രഹിക്കുകയൊക്കെ ചെയ്യാം. ചിലപ്പോൾ കുറവുകളെ തന്നെ ദൈവം അനുഗ്രഹമാക്കി മാറ്റുന്ന അനുഭവം ഉണ്ടാകും.
കുറവുകൾ മറ്റു വ്യക്തികളുടെ വരാം. ഭാര്യയിലൂടെ കുടുംബത്തിൽ കുറവുകളുണ്ടാകാം, ഭർത്താവിലൂടെ കുടുംബത്തിൽ കുറവുകളുണ്ടാകാം, മക്കളിലൂടെ കുടുംബത്തിൽ കുറവുകളുണ്ടാകാം, അയൽവക്കക്കാരുടെ കുടുംബത്തിൽ കുറവുകളുണ്ടാകാം, അമ്മായി അമ്മയിലൂടെയോ അമ്മായി അപ്പനിലൂടെയോ മരുമകനിലൂടെ മരുമകളിലൂടെയോ ചിലപ്പോൾ കുടുംബങ്ങളിൽ കുറവുകളുണ്ടാകാം. ഈ കുറവുകൾ തന്നെ ദൈവം അനുഗ്രഹമാക്കി ചിലപ്പോൾ മാറ്റുന്ന അനുഭവങ്ങളുണ്ടാകും. ഒരു ആഫ്രിക്കൻ കഥ ഞാൻ പറയാം. ആഫ്രിക്കയിലെ ഒരു രാജാവിന് ഒരു പ്രത്യേക സ്വഭാവമുണ്ടായിരുന്നു. എന്തു പറഞ്ഞും അവസാനിപ്പിക്കുന്നത് it is good, നല്ലതായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അതൊക്കെ എന്തും പറഞ്ഞ് അവസാനിപ്പിക്കുക. അദ്ദേഹത്തിനൊരു ഹോബിയുണ്ടായിരുന്നു, നായാട്ട്. നായാട്ടിന് പോകുമ്പോൾ തനിച്ചല്ല പോവുക, അദ്ദേഹത്തിന് സുഹൃത്തിനെയും കൂട്ടിയിട്ടാണ് പോവുക. അങ്ങനെ നായാട്ടിന് പോകുമ്പോൾ തോക്ക് നിറച്ചു കൊടുക്കുന്ന ചുമതല ഈ സുഹൃത്തിനായിരുന്നു. തോക്ക് നിറച്ചു കൊടുത്തു കഴിഞ്ഞാൽ മൃഗത്തെ കാണുമ്പോൾ രാജാവ് തോക്കെടുത്ത് വെടിവെക്കും. ഒരു ദിവസം രണ്ടുപേരും കൂടി നായാട്ടിന് പോയി. ഒരു മാനിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നിറച്ചു വെച്ചിരിക്കുന്ന തോക്ക് എടുത്ത് രാജാവ് നിറയൊഴിച്ചു. പക്ഷേ തോക്കിന്റെ ഉണ്ട മുൻപോട്ട് പോകുന്ന പകരം അത് ബാക്ക് ഫയർ ചെയ്ത് പുറകോട്ടാണ് വന്നത്. തോക്ക് വേണ്ട രീതിയിൽ നിറച്ചില്ല എങ്കിൽ ഇതുപോലെ സംഭവിക്കും. അങ്ങനെ ഉണ്ട പുറകോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വലത് കൈയിന്റെ ചൂണ്ടാണി വിരല് അറ്റുപോയി. അപ്പോൾ ഈ സുഹൃത്തായ രാജാവിനെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് അതേ വാക്കുകൾ തന്നെ ഈ സുഹൃത്ത് ആവർത്തി, it is good, നന്നായിരിക്കുന്നു പറഞ്ഞു. രാജാവിന് ഭയങ്കര ദേഷ്യമായി. ഉണ്ട പുറകോട്ട് തെറിച്ച് തന്റെ കൈവിരൽ അറ്റുപോയി കഴിഞ്ഞപ്പോൾ ഇതാ സുഹൃത്ത് പറയുന്നു നന്നായിരിക്കുന്നു പറയുന്നു. അത് ദേഷ്യമായി. ഉടനെ തന്നെ പടയാളികളെ വിളിച്ച് തന്റെ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചു. അദ്ദേഹം തിരിച്ച് പോയി ചികിത്സ നടത്തി, മുറിവെല്ലാം ഉണങ്ങി. ഒരു ദിവസം വീണ്ടും അദ്ദേഹം തനിച്ച് നായാട്ടിന് പോയി. നായാട്ടിന് ഉൾക്കാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആഫ്രിക്കയിലെ ഉൾപ്രദേശങ്ങളിൽ, കോങ്കോ, തായ് തുടങ്ങിയ പ്രദേശങ്ങളിലെ മുൻകാലങ്ങളിലൊക്കെ മനുഷ്യത്തീനികളായിട്ടുള്ള മനുഷ്യരുണ്ടായിരുന്നു. കാനിബാൾസ്, മനുഷ്യത്തീനികളെ മനുഷ്യര്. അങ്ങനെയുള്ളവരെ മനുഷ്യ കണ്ടു കഴിഞ്ഞാൽ പിടിച്ചു കൊണ്ടുപോയി മൃഗത്തെ വെട്ടിമുറുക്കി തിന്നുന്ന പോലെ തിന്നും, മനുഷ്യ മാംസം വേവിച്ച് ഭക്ഷിക്കും. ഈ രാജാവ് ഉൾക്കാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മനുഷ്യത്തേനികളുടെ പിടിയിൽപ്പെട്ടു. അവർ പിടിച്ചുകൊണ്ടുപോയി അവരുടെ ഉൾഗ്രാമത്തില് ഒരു മരത്തിൽ കെട്ടിയിട്ടു. എന്നിട്ട് അവരുടെ ആചാരമനുസരിച്ച് ഇങ്ങനെയുള്ള മനുഷ്യനെ വേവിച്ച് തിന്നുന്നതിന് മുമ്പ് അവരുടെ ദേവന് ബലി കഴിക്കണം. ദേവന് ബലി കഴിക്കുന്നതിന് മുമ്പ് ഗോത്ര തലവൻ വന്ന് ആരെയാണ് ബലി കഴിക്കുന്നത് ആ മനുഷ്യ ശരീരത്തെ ഒന്ന് പരിശോധിക്കും. ദൈവത്തിന് ബലിയർപ്പിക്കുന്നത് അന്യൂന്യമായ ഒന്നിനെ മാത്രമേ പാടുള്ളൂ. കുറവുകളുള്ള ഒന്നിനെ ഒരിക്കലും ദേവന് ബലിയർപ്പിക്കാൻ പാടില്ല.
അതുകൊണ്ട് ഈ ഗോത്ര തലവൻ വന്ന് ഈ രാജാവിന്റെ ശരീരം പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടറിഞ്ഞു, ഇതാ ഒരു വിരൽ അറ്റുപോയിരിക്കുന്നു, ഒരു വിരൽ നഷ്ടമായിരിക്കുന്നു. അതൊരു ശരീരം ന്യൂനതയുള്ളതാണ്, കുറവുകളുള്ളതാണ്. ഗോത്രത്തലവൻ പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ നമ്മുടെ ദേവന് ബലികഴിക്കാൻ പറ്റുകയില്ല, അഴിച്ചുവിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അഴിച്ചുവിട്ടു. അഴിച്ചുവിട്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വലിയ സന്തോഷമായി. അത് ചിന്തിക്കാൻ തുടങ്ങി, എന്റെ വിരൽ അറ്റുപോയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ജീവിച്ചിരിക്കില്ല, ഇവർ എന്നെ ഒന്ന് വേവിച്ച് തിന്നേനെ. അതുകൊണ്ട് എന്റെ വിരൽ അറ്റുപോയത് നന്നായി. എന്റെ വിരൽ അറ്റുപോകാൻ കാരണം എന്റെ സുഹൃത്ത് അന്ന് തോക്ക് നിറച്ചതിന്റെ അപാകതയായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കാതെ എന്റെ സുഹൃത്തിനെ ഞാനിപ്പോൾ ഇതാ കാരാഗൃഹത്തിൽ അടച്ചിരിക്കുന്നു. 2-3 മാസമായി അദ്ദേഹം ജയിലിലാണ്. വലിയ പശ്ചാത്താപത്തോടുകൂടി ഉടനെ ജയിലിലേക്ക് പോയി അദ്ദേഹം തന്റെ സുഹൃത്തിനെ മോചിതനാക്കിയിട്ട് പറഞ്ഞു, ഞാൻ മുഖാന്തരം നിങ്ങൾ കഴിഞ്ഞ 2-3 മാസം ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുഹൃത്ത് പറഞ്ഞു, നന്നായിരിക്കുന്നു എന്ന്. ഞാൻ നിങ്ങളെ ജയിലിൽ അടച്ചത് നന്നായിരിക്കുന്നതാണ് പറയുന്നത്. അതെ, നിങ്ങൾ എന്നെ ജയിലടച്ചത് നന്നായി, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നറിയാവോ? നമ്മൾ രണ്ടുപേരും കൂടി നായാട്ടിന് പോകും. അവർ നമ്മൾ രണ്ടുപേരെയും പിടിക്കും. രണ്ടുപേരെയും പിടിച്ചു കൊണ്ടുപോയി അവർ ദേവന് ബലിയർപ്പിക്കാനായി കെട്ടിയിടും. അവർ വേവിച്ച് അല്ലെങ്കിൽ ദൈവത്തിന് ഹോമബലി അർപ്പിക്കാൻ ശ്രമിക്കുന്ന അവസരത്തില് ഗോത്ര തലവൻ വന്ന് നമ്മുടെ രണ്ടുപേരുടെ ശരീരം പരിശോധിക്കും. രണ്ടുപേരുടെ ശരീരം പരിശോധിച്ചു കഴിയുമ്പോൾ, രാജാവെ, നിങ്ങളുടെ ശരീരത്തിൽ ഈ വിരലിന്റെ കുറവുള്ളത് കൊണ്ട് നിങ്ങൾ അഴിച്ചുവിടും. എന്റെ ശരീരത്തിൽ കുറവൊന്നുമില്ല, അവര് എന്നെ വേവിച്ചു തിന്നുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്നെ കാരാഗൃഹം അടച്ച് നന്നായി, അത് ദൈവം അനുഗ്രഹമാക്കി പകർത്തി എന്ന്. Praise the Lord. Hallelujah. കുറവുകളെ ദൈവം അനുഗ്രഹമാക്കി മാറ്റും. ഈ ഒരു ആഴ്ചയിൽ പല അനുഭവങ്ങളിലൂടെ ദൈവം നമുക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. ഭാവി ജീവിതത്തിലും ഈ കുറവുകളെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ ഓർത്ത് പരസ്പരം പഴിചാരാതെ, വഴക്കടിക്കാതെ ദൈവത്തെ പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കുക. കുറവുകളെ തന്നെ ദൈവം അനുഗ്രഹമാക്കി മാറ്റിത്തരുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഭാവി ജീവിതത്തിൽ അതാണ് നമുക്ക് പാഠമായിട്ട് സ്വീകരിക്കേണ്ടത്. Praise the Lord. Hallelujah.
വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. നമുക്കെല്ലാവർക്കും ഈശോയുടെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഈശോയുടെ സന്നിധിയിൽ നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ടവരെ, അങ്ങേയറ്റം കണ്ണുനീരോടെ ഈ മണിക്കൂറിൽ ഈശോയെ നമുക്ക് ആരാധിക്കാം. നമ്മുടെ കുടുംബത്തെ, പ്രത്യേകിച്ച് മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ആരാധനയിൽ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും ഈശോ കടന്നു വരാനും ഈശോ പ്രവർത്തിക്കാനും നമുക്ക് ആഗ്രഹിക്കാം. ഒരു നിമിഷം എല്ലാവരും കരങ്ങൾ കൂപ്പുക. എല്ലാവരും കരങ്ങൾ കൂപ്പി പരിശുദ്ധാത്മ അഭിഷേക ആരാധനയിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തെ നല്ലതുപോലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരുപാട് രോഗികളായ സഹോദരങ്ങളോട് നിൽപ്പുണ്ട്. ഈ മണിക്കൂറിൽ ഈശോ സൗഖ്യപ്പെടുത്തുന്നു. നിങ്ങളുടെ തലയിൽ ഈശോ കൈവച്ച് അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. അതുകൊണ്ട് കണ്ണുനീരോടെ ഈശോയെ നോക്കി പ്രാർത്ഥിക്കണം. ഇതാ ഇപ്പോൾ ഈ സമൂഹത്തിന്റെ മധ്യത്തിൽ യേശു ഇറങ്ങി നിൽക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരൊക്കെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുവോ ദൈവം പ്രവർത്തിക്കും. വചനം പറയുന്നത് യോഹന്നാൻ 6:28, അവൻ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക, അതാണ് നിങ്ങളെ കുറിച്ചുള്ള പദ്ധതി. ഈ നിമിഷം മാത്യസിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നീ എന്റെ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനിൻ സർവവുമാ അടിയനിതാ.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനെൻ സർവവുമാ അടിയനിതാ.
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ,
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ,
അടിയനിതാ, അടിയനിതാ.
Praise the Lord. നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തീയ സ്നേഹമുണ്ടെങ്കിൽ 120 കോടി കത്തോലിക്കര്, 200 കോടി ക്രിസ്ത്യാനികളെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പറയുമ്പോൾ തന്നെ 100 കോടി ഹിന്ദുക്കളെയും 160 കോടി മുസ്ലിം ജനതയെയും 48 കോടി ബുദ്ധമതക്കാരെയും 100 കോടിയിൽ പരം വരുന്ന നിരീശ്വര പ്രസ്ഥാനത്തിൽപ്പെട്ടവരെയും ഓരോരുത്തരെയും എല്ലാവരെയും യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഇനി വേറെ ഭാഷയിൽ പറഞ്ഞാൽ 700 കോടി ജനം ഓരോരുത്തരെ എല്ലാവരെയും യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, ദൈവമക്കളാക്കണമേ എന്ന് പ്രാർത്ഥിക്കാത്ത ഒറ്റ ദിവസം പോലും ഉണ്ടാകരുത്. നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികളാണെങ്കിൽ നമുക്ക് ദൈവം ഒരു ചുമതല തന്നിട്ടുണ്ട്. നമ്മളോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജാതികളെയും ശിഷ്യപ്പെടുത്തണം. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും എന്റെ സുവിശേഷം പ്രസംഗിക്കണം. എന്താണ് സുവിശേഷം? ലൂക്കായുടെ സുവിശേഷം 11:9-13 20-ാമത്തെ വയസ്സിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് സെമിനാരിയിൽ ചേർന്ന ശേഷം ദൈവം സംസാരിക്കുന്ന സ്വരം ഞാനൊരു വൈകുന്നേര പ്രാർത്ഥനയിൽ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കാൻ ഇടവന്നത് ഇതാണ്: ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. Ask and you shall receive Holy Spirit. ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. 3 കൊല്ലം കഴിഞ്ഞ് നൊവിഷ്യേറ്റില് വയനാട്ടില് മീനങ്ങാടിയിലുള്ള ഞങ്ങളുടെ നൊവിഷ്യേറ്റ് ഹൗസിലായിരിക്കുമ്പോഴാണ് അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായത്. ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിന്റെ നിറവ് കിട്ടും. നിനക്ക് കിട്ടുമെന്നല്ല, നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. നമ്മൾ ആർക്കെല്ലാം വേണ്ടി ചോദിക്കുന്നുവോ അവർക്കെല്ലാം പരിശുദ്ധാത്മാവിനെ കൊടുക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം കാത്തിരിക്കുന്നു. അതിനാൽ യാതൊരു മടിയും കൂടാതെ ഓരോരുത്തരും 1000 10,000 പേർക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ 1000 കുട്ടികള്, അവരുടെ മാതാപിതാക്കന്മാരും ബന്ധുക്കളും ഉൾപ്പെടെയുള്ള 10,000 പേർക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കണമേ, ദൈവസ്നേഹം നിറവ് കൊടുക്കണമേ, യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിക്കണമേ എന്ന് നമ്മുടെ മക്കളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ പറഞ്ഞാൽ ആ ദേശത്തിന്റെ സുവിശേഷവൽക്കരണം, ആ രാജ്യത്തിന്റെ സുവിശേഷവൽക്കരണം അവിടെ ആരംഭിക്കുകയായി. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പാപബോധമുണ്ടാകും, ദൈവഭയമുണ്ടാകും, ദൈവസ്നേഹമുണ്ടാകും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നീതിബോധമുണ്ടാകും. അനീതി, നമ്മുടെ എന്താണ് നമുക്ക് വന്നു ഭവിച്ചിരിക്കുന്ന അനീതി? ആദവും ഹവ്വായും പാപം ചെയ്തപ്പോൾ വന്നു ഭവിച്ച അനീതിയാണ് പാപം.
എന്താണ് ആ നീതി? പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെട്ടു. ആദവും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചത് പരിപൂർണതയോടുകൂടിയാണ്, ഇന്റഗ്രിറ്റിയോടുകൂടിയാണ്, എല്ലാ പെർഫെക്ഷനോടുകൂടിയാണ്. എന്നാൽ അവർക്കൊരു അബദ്ധം പറ്റി. ദൈവം പറഞ്ഞ വചനം അവർ മറന്നു കളഞ്ഞു. ദൈവത്തിന്റെ സാദൃശ്യത്തിലാണ് അവരെ സൃഷ്ടിച്ചത്. നമുക്ക് സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. എന്നിട്ട് ദൈവം പറഞ്ഞു, സകല വന്യമൃഗങ്ങളുടെയും സകല ഇഴജീവികളുടെയും സകല ആകാശത്തിലെ പറവകളുടെയും മേൽ അവർക്ക് അധികാരം കൊടുക്കുന്നു. Praise the Lord. ഭൂമിയുടെ മുഴുവന്റെ മേൽ അധികാരം മനുഷ്യന് കൊടുത്തു ദൈവം, ഭൂമിയുടെ മുഴുവന്റെ മേൽ. Praise the Lord. Hallelujah.
Hallelujah.
എന്നിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു തന്റെ സാദൃശ്യത്തിൽ, പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. വർദ്ധിച്ചു പെരുകി ഭൂമി മുഴുവനും നിറയാൻ കൽപ്പനയും കൊടുത്തു. Praise the Lord. Hallelujah.
Hallelujah.
ഗർഭസ്ഥ ശിശുക്കളെ കൊല്ലുന്ന സാത്താൻ യേശുവിന്റെ തിരുരക്തക്കടലിൽ ബന്ധിക്കണമേ, തിരുരക്ത സമുദ്രത്തിൽ ബന്ധിക്കണമേ എന്ന് തന്നെ പറയണം. അതിന്റെ പിന്നിലെ വില്ലാളി വീരൻ സാത്താൻ തന്നെയാണ്. ഓരോ അപ്പന്റെയും അമ്മയുടെയും തലയിൽ തോന്നിക്കുകയാണ്, മൂന്നാമതൊരു കൊച്ചുണ്ടായാൽ നിനക്കത് അസൗകര്യമാണ്, കൊന്നുകള. കൃത്രിമ ജനന നിയന്ത്രണം വഴി സന്താന ജനനം തടയുക, ഇതെല്ലാം സാത്താന്റെ പദ്ധതിയാണ്. സാത്താന്റെ പദ്ധതി നടപ്പാക്കാനുള്ളവരല്ല ക്രിസ്ത്യാനികള്. ദൈവത്തോട് ആലോചന ചോദിച്ച്, ദൈവസ്വരം ശ്രവിച്ച്, ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ട്, പരിശുദ്ധാത്മാവ് നൽകുന്ന ആത്മനിയന്ത്രണം ഉപയോഗിച്ച് സന്താന നിയന്ത്രണം വേണ്ട സമയത്ത് ചെയ്യേണ്ടവരാണ് നമ്മള്. സാത്താന്റെ മക്കളല്ല നമ്മള്, ദൈവത്തിന്റെ മക്കളായിരിക്കണം നമ്മള്. അതുകൊണ്ട് വന്നുപോയ തെറ്റ് ദൈവം ക്ഷമിക്കുമെന്ന് കരുതി പശ്ചാത്തപിച്ച് മാപ്പ് ചോദിച്ചുകൊള്ളുക. ദൈവം പൂർണ്ണമായി ക്ഷമിക്കും. അടുത്ത തലമുറ ഈ തെറ്റ് ചെയ്യാതിരിക്കാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളെ കൃത്രിമ മാർഗത്തിൽ തടയാൻ ആർക്കും അവകാശമില്ല. ദൈവം സൃഷ്ടാവാണ്. സൃഷ്ടാവിന്റെ പദ്ധതിക്ക് പാരവെക്കാൻ സാത്താൻ ശ്രമിക്കും. നമ്മളത് ചെയ്യാൻ പാടില്ല. വന്നുപോയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുക, ദൈവം മാപ്പ് തരും. അടുത്ത തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ലോകം മുഴുവൻ നിറയണം, അവർ സ്വർഗത്തിൽ കടന്നു വരണം. ഹല്ലേലൂയ. നിത്യകാലം അവർ സ്വർഗത്തിലെ വാസികളായി മാറണം. ഈ ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി പോരാടേണ്ടവരാണ് നമ്മള്. ഹല്ലേലൂയ. Praise the Lord.
Praise the Lord.
ഒരു മനോഹരമായ ആശ്വാസകരമായ പ്രത്യാശ നൽകുന്ന സന്ദേശമാണ് ക്രിസ്തുനാഥന് സഭയ്ക്ക് ബൈബിളിന് തരാനുള്ളത്. ഇന്നുവരെയുള്ള പാപങ്ങൾ ക്ഷമിക്കാൻ അവിടുന്ന് തയ്യാറാണ്. ഇനി മേലിൽ പാപം ചെയ്യരുത്. അതാണ് മഗ്ദലന മറിയത്തോടും അതുപോലെ പിന്നെ 38 വർഷം തളർവാദ രോഗിയായി കിടന്ന മനുഷ്യനെ സുഖപ്പെടുത്തി അവൻ ജനക്കൂട്ടത്തിൽ അപ്രത്യക്ഷമായി. വീണ്ടും അവനെ ഈശോ കണ്ടപ്പോൾ പറഞ്ഞു, മേലിൽ ഇതിനേക്കാൾ മോശമായത് സംഭവിക്കാതിരിക്കാൻ ഇനിമേലിൽ പാപം ചെയ്യരുത്. ഇന്നുവരെയുള്ള നമ്മുടെ പാപത്തിന് യേശു ക്രിസ്തു പരിഹാര ബലിയാണ്. 1 യോഹന്നാൻ 2:2 എല്ലാവരും പറഞ്ഞ്, 1 യോഹന്നാൻ 2:2.
1 യോഹന്നാൻ 2:2.
അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
വലതുകരമുയർത്തി അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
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 വിശുദ്ധ കുർബാനയിലേക്ക് കൈ നീട്ടിക്കൊണ്ട് ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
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 Praise the Lord.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, എഴുന്നേറ്റ് നിൽക്കാം, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. പ്രിയപ്പെട്ടവരെ, കരങ്ങൾ കൂപ്പുക. ഇപ്പോൾ ഈ വചനം അഭിഷേകമായിട്ട് മാറുകയാ. ഈശോയുടെ നാമത്തെ വിളിച്ചു പ്രാർത്ഥിക്കുക, ഈശോയുടെ നാമത്തെ വിളിച്ചു പ്രാർത്ഥിക്കുക.
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.